ബീനാച്ചി എസ്റ്റേറ്റിനടുത്തുള്ള ചൂരിമല പ്രദേശത്ത് കാട് വളർന്നത് പ്രദേശവാസികളുടെ ജീവിതം കെടുത്തുന്നു. കടുവയും കാട്ടുപന്നിയും ചെന്നായയും ഉൾപ്പെടെയുള്ള വന്യമൃഗങ്ങൾ ഈ പ്രദേശത്ത് തമ്പടിക്കുകയാണ്. കാട് വെട്ടിത്തളിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു.
കടുവയും കാട്ടുപന്നിയും ചെന്നായയും ഉൾപ്പെടെയുള്ള വന്യമൃഗങ്ങൾ ചൂരിമലക്കാരുടെ ജീവിതം വലിയ പ്രയാസത്തിലാക്കുകയാണ്. വന്യമൃഗങ്ങൾക്ക് തമ്പടിക്കാൻ പറ്റുന്ന സാഹചര്യം ഈ പ്രദേശത്തുള്ളതാണ് പ്രശ്നം. കാലങ്ങളായി കാടുവെട്ടാതെ കിടക്കുന്ന ബീനാച്ചി എസ്റ്റേറ്റിന്റെ ഭാഗങ്ങൾ വന്യമൃഗങ്ങളുടെ വാസസ്ഥലമാവുകയാണ്. കന്നുകാലികളെ മേയാൻ വിടാനോ ജനങ്ങൾക്ക് സ്വൈര്യമായി പുറത്തിറങ്ങി നടക്കാനോ പറ്റാത്ത അവസ്ഥയാണ് ഇപ്പോഴുള്ളത്.
ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കിവിടെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇന്നലെ തന്നെ ഇവിടെ ഇന്നലെ കടുവ ഇവിടെ വന്നു. പിന്നെ അതേപോലെ തന്നെ പിന്നെ ഈ കാടും കാര്യങ്ങളും ഞങ്ങൾ പശുവിനെയും കാര്യങ്ങളായിട്ട് ഇറക്കാനൊന്നും പറ്റില്ല. ജീവിതമാർഗ്ഗത്തിൽ തന്നെ ഭയങ്കര പിള്ളേരും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടും കാര്യങ്ങളാണ്.
പ്രദേശത്തെ തെരുവുവിളക്കുകളും കണ്ണടച്ചതോടെ സ്ഥിതി കൂടുതൽ ദുഷ്കരമായി. വന്യമൃഗങ്ങൾ പതിയിരിക്കുന്ന കാടുകൾ വെട്ടിത്തെളിക്കാൻ തയ്യാറാകണമെന്നാണ് ആവശ്യമുയരുന്നത്. Malanad news, Bathery.